ഹലോ, രാവിലത്തെ കുറച്ച് ഇന്നത്തെ ചെറിയൊരു വിശേഷം കേട്ടോ. രാവിലത്തെ അല്ല, ചെറിയൊരു വിശേഷം. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല കേട്ടോ. എനിക്ക് സംസാരിക്കാനോ ഒന്നും അറിയില്ല. കാരണം എന്താ പറയണ്ടത് ഒന്നും അറിയില്ല. നമ്മളിങ്ങനെ അറിയില്ല വിചാരിച്ച് ഞാൻ ചെയ്യാണ്ടിരുന്നാൽ പിന്നെ ഒന്നും അറിയില്ലല്ലോ, അറിയാണ്ടിരിക്കുകയല്ലേ ചെയ്യുള്ളൂ. അപ്പം വിചാരിച്ചു തെറ്റിയാലും വേണ്ടില്ല, തെറ്റിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അങ്ങോട്ട് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അതാ നമ്മൾ എന്നത്തെ പോലെ ചോറിന് വെള്ളം വെച്ചു, മുറ്റമടിച്ച് വരാൻ പോയി, തുടയ്ക്കൽ കഴിഞ്ഞ് നമ്മൾ ചില്ലറ ചില്ലറ പണിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിന് വെള്ളം തിളച്ചിട്ടുണ്ടാവും. ഇതിനിടയിൽ ഞാൻ അരിയിട്ട് കുറച്ച് വേവാനാകുമ്പോഴേക്ക് ഞാൻ മറ്റേ അടുപ്പത്തേക്ക് വാങ്ങി വയ്ക്കും. എന്നിട്ട് ആ അടുപ്പത്ത് നമ്മൾ ദോശ പാരുട്ട ദോശയും കറി കടലക്കറിയും വെച്ചിരുന്നു കേട്ടോ. പിന്നെ ദോശ പാർന്നതിന് ശേഷം ഞാനിതാ ഈ ഉണക്കമുളകും ഉള്ളി എന്താണ് ഉള്ളിയിട്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഉണക്കമുളകും ഉള്ളി നല്ലതുപോലെ ഈ ദോശക്കല്ലിൽ തന്നെ കേട്ടോ നല്ലോണം വഴറ്റിയെടുത്ത് എന്നിട്ട് ഒരു ചമ്മന്തി മിക്സിയിട്ടാണ് ചമ്മന്തി അരച്ചു കേട്ടോ. ഒരു ശകലം പുളിങ്ങ ചേർത്താലും രസമുണ്ട്. പക്ഷേ ഇതാ എനിക്കിപ്പോഴാണ് എന്റെ ഓർമ്മ വന്നത് കേട്ടോ, ഇവിടെ എന്നും ചമ്മന്തി ഞാൻ അരക്കും, പുളിങ്ങ ഇടാറില്ല. അങ്ങനെ നമ്മളെ ചോറ് ഇതാ വെന്തോണ്ടിരിക്കണു, വെന്തോണ്ടിരിക്കല്ല ഊറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ കടലതാ ആയിട്ടോ. ഇപ്പം നല്ലോണം ഒന്നും വേവിക്കാൻ നേരമൊന്നുമില്ല,
അമ്മയ്ക്ക് ഒറ്റ കൈ ഒളിക്ക്.
സമയം അങ്ങ് എത്തിയിട്ടുണ്ട്. എന്റെ ദോശ ഉണ്ടായിരുന്നു ഇട്ടണ്ട, അതങ്ങനൊക്കെ കരിഞ്ഞൊക്കെ പോകും തീയിന്റെ ചൂട് കാരണമാണ്. കൂടുതലായി കത്തൽ ഏറുമ്പോൾ എന്തായാലും ഇതാവണതാണ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനെന്നെ കഴിക്കാനുള്ളത് അത് മക്കളൊക്കെ കഴിച്ചു കേട്ടോ.
ഇങ്ങനെ
അങ്ങനെ ദാ നമ്മൾ ദോശയും കടലക്കറിയും ചമ്മന്തിയും പിന്നെ ഒരു ഉണ്ണിയപ്പവും കേട്ടോ.
ഇവിടെ അച്ഛ.
ഇതാണ് ഇന്നത്തെ രാവിലത്തെ ചായക്കുള്ള കടി.
അതിനിപ്പ ശരിക്ക് കാക്കടാ.
ചമ്മന്തി എരിഞ്ഞിട്ട് നിൽക്കാൻ വയ്യ, ഭയങ്കര എരിവാ മുളകാണ്, ഭയങ്കര എരിവ്. വായക്കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നു. അത് കഴിഞ്ഞ് പണിക്കൊക്കെ പോയിട്ടാ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് എനിക്ക് അതന്നെയാണ് കേട്ടോ, ആ ചോറും കറിയൊക്കെ തന്നെയാണ്. അങ്ങനെ രാത്രി നമുക്ക് കുറച്ച് അയില കിട്ടി കേട്ടോ. അയില കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. വാഴേന്റെ ഇലയിലൊക്കെ ഇട്ടിട്ട് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ മീൻ ലാസ്റ്റ് എത്തിയിട്ടാണ് വീഡിയോയിൽ വന്നത്, എഡിറ്റ് ചെയ്തപ്പോൾ മാറിപ്പോയതാണ്. എങ്കിലും കുഴപ്പമില്ല, കിടക്കട്ടെ അങ്ങോട്ട്, എനിക്ക് വയ്യ. അങ്ങനെ ദാ ഞങ്ങൾ രാത്രി മീൻ പൊള്ളിച്ചതും ചോറും തിന്നുക കേട്ടോ, ചമ്മന്തിയുണ്ട്.
അതിന്റെ ഉള്ളത്തെടുത്താ മതി.
അയിലിട്ടാ.
പിന്നെ കടലയുണ്ട് കേട്ടോ.
ആ ഉള്ളത്തെടുത്താ മതി.
രാവിലത്തെ ഉച്ചയ്ക്കും കടല, രാവിലെയും കടല, രാത്രിയും കടല.
അമ്മയ്ക്ക് സമ്മതിയാണ്.
അങ്ങനെ സ്പെഷ്യലായിട്ട് പിന്നെ മീൻ പൊള്ളിച്ചത് കേട്ടോ. അയില കേട്ടോ പൊള്ളിച്ചത്, വാഴയിലൊക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടി ചതച്ചങ്ങനെ ഉണ്ടാക്കിയതാട്ടോ.
നാളെ തന്നെ.
അങ്ങനെ പൊന്നിന് ചോറ് കൊടുക്കുകയാണ്.
പറ്റൂല.
അവൾ പനിയില്ലേ, ജലദോഷം പിടിച്ചിട്ട് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വൈകുന്നേരം വായോ കഴിച്ചിട്ട് കിടക്കുകയാണ്.
രണ്ട് കുട്ടി.
അങ്ങനെ കൊടുക്കുക കേട്ടോ. നല്ല ചമ്മന്തിയും ഈ പൊള്ളിച്ച മീനിൻ്റെ മസാലയും നമ്മളെ കടലക്കറിയും പിന്നെ മീനും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എരിവിട്ട് നിൽക്കാൻ വയ്യ. അപ്പോൾ വായ കൂടെയൊക്കെ വെള്ളം വരുന്നത് കാണുമ്പോൾ ഓ എന്തൊരു എരിവ് എനിക്കറിയില്ല. കുരുമുളകിൻ്റെ ആ കുത്തല എന്താണെന്നറിയില്ല, പക്ഷെ ഭയങ്കര എരിവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെതാ അമ്മുവിന് കൊടുക്കുകയാണേ.
ചമ്മന്തി കണ്ടല്ലോ. ചമ്മന്തി ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്, നേരത്തെ പൊട്ടിയിട്ടുണ്ട്, നല്ലിട്ടുണ്ട്, ഇതിൽ പൊട്ടിയിട്ടില്ല.
കൊടുത്തിട്ട് വേണം, അമ്മുവിന് കൊടുത്തിട്ട് വേണം എനിക്ക് കഴിക്കാൻ. ഇതിപ്പോൾ ഞാൻ കഴിച്ചാൽ രണ്ട് വായിക്ക് എൻ്റെ കഴിയും, അപ്പോൾ പിന്നെ കുട്ടിക്ക് ചോറുണ്ടാവില്ല.
എരുണ്ട് സമ്മന്തി കാണിച്ചു വായിക്കും.
അത് വിചാരിച്ച് ഞാൻ അവൾക്ക് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ.
രസമുണ്ട്, അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്.
അങ്ങനെ വേറെ അവൾ വേറെ ഇപ്പം എന്താ, അങ്ങനെ അവളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഇതിൻ്റെ മീനാണേ. എന്താ സ്മെല്ല്! ഇത് ഞാൻ തുറന്നപ്പോൾ ഉണ്ടല്ലോ വാഴേൻ്റെ ഇലയിൽ ഒന്ന് വെന്തതിൻ്റെ ഒക്കെ ആ സ്മെല്ലുണ്ടല്ലോ, അടിപൊളി. നമ്മൾ മൂക്കുന്ന് ഇങ്ങനെ അടിച്ച് കയറാം കേട്ടോ അതിൻ്റെ ആ സ്മെല്ല്. അങ്ങനെ അവരെ അർജുൻ്റെ കഴിഞ്ഞ്, മോൻ്റെ കഴിഞ്ഞു, അമ്മുവിൻ്റെ കഴിഞ്ഞു, ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ വീഡിയോ ഒക്കെ. ബൈ.